സാമൂഹ്യ വിരുദ്ധർ ബോർഡ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ബി ജെ പി ലോകമലേശ്വരം ഏരിയ പ്രതിഷേധ സമരം നടത്തി. തണ്ടാംകുളം ദേശത്ത് സ്ഥാപിച്ചിരിക്കുന്ന ബോർഡ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ ബി ജെ പി ലോകമലേശ്വരം ഏരിയ പ്രതിഷേധ സമരം നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് രശ്മി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നാൽപ്പത്തി ഒൻപത് വർഷക്കാലമായി ഇവിടെ ഈ ബോർഡ് നിലനിൽക്കുന്നു. ഇതുവരെ ഈ ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരുവിധ അപകടമോ അല്ലെങ്കിൽ അത് നിന്നതുകൊണ്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങളോ ഈ പ്രദേശത്ത് ഇതുവരെയും ഉണ്ടായിട്ടില്ല. പക്ഷേ ഏതാനും ചില വ്യക്തികൾ ഈ ബോർഡ് തക തകർക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ഈ പ്രദേശത്തിൻ്റെ പേര് തന്നെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി മുന്നിട്ടിറങ്ങി ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഈ ബോർഡ് ഇടിച്ച് തകർത്ത തകർക്കാൻ ശ്രമം നടത്തുകയുണ്ടായി. പക്ഷേ ഇവിടുത്തെ പ്രദേശവാസികളുടെ പ്രത്യേക താല്പര്യപ്രകാരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ദേശത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്ന ഈ ബോർഡ് കാലഹരണപ്പെട്ടു പോകരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബോർഡ് നമ്മൾ നമ്മുടെ പ്രദേശവാസികൾ ചേർന്നുകൊണ്ട് സിമൻ്റൊക്കെ ഇട്ട് ഉറപ്പിച്ച് ദൃഢമായി നിർത്തിയിരിക്കുകയാണ്. എങ്കിൽ പോലും അത് നശിപ്പിച്ചു കളയണം എന്നുള്ള നേതൃത്വത്തിൽ വീണ്ടും അതിനു മേലെ പരാതിയുമായിട്ട് പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏരിയ ജനറൽ സെക്രട്ടറി രതീഷ് മാളക്കാരൻ അധ്യക്ഷത വഹിച്ചു. ഒന്നാം വാർഡ് കൗൺസിലർ റീന സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നാൽപ്പത്തിനാലാം വാർഡ് കൗൺസിലർ ശാലിനി നന്ദി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സ്ഥാപിച്ച ബോർഡ് എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റ് പലരും രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ ബോർഡ് നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി ജനങ്ങളോടൊപ്പം നിൽക്കുകയാണ് എന്ന് ഉദ്ഘാടക സൂചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡ് മൂലം യാതൊരുവിധ അപകടവും ഉണ്ടായിട്ടില്ല. തണ്ടാംകുളം പ്രദേശത്ത് കൃഷിക്ക് ആവശ്യമായ വെള്ളം ഇല്ലാതിരുന്ന സമയത്ത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു സാമൂഹ്യ ജലസേചന സമിതി രൂപീകരിക്കുകയും അതിന്റെ കൺവീനറായി കോൺഗ്രസ് പ്രവർത്തകനായ കെ പി കെ ദാസനെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. അന്നത്തെ Canara Bank manager, village officer, block officer ഉൾപ്പെടുന്ന സമിതി ഈ പ്രദേശത്തേക്ക് ലൈൻ വലിച്ച് കറണ്ട് നൽകണമെന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കറണ്ട് ലഭിക്കുകയും അതുവഴി വലിയ മോട്ടോർ ഉപയോഗിച്ച് മുഴുവൻ പ്രദേശത്തേക്കും കൃഷിക്കാവശ്യമായ വെള്ളം എത്തിക്കുകയുമായിരുന്നു. അതിന്റെ ഭാഗമായി സ്ഥാപിച്ചിരിക്കുന്ന ബോർഡാണ് ഇത്.